മിമിക്രി കോമ്പറ്റീഷൻ ആയിട്ട് വരുന്നു ലികേഷ് ആൻഡ് ദിലീപ്. എന്ത് ചെയ്യുന്നു ദിലീപ്?
എനിക്ക് ടൈൽസിന്റെ വർക്കാ.
ടൈൽസിന്റെ വർക്കാണ്. എവിടെ?
വള്ളിക്കാവ്, കൊല്ലം വള്ളിക്കാവ്.
വള്ളിക്കാവാണ് വീട് അല്ലേ? അപ്പൊ ഇതിനിടയ്ക്ക് മിമിക്രി ഉണ്ടോ? പ്രൊഫഷണൽ ആയിട്ട് പോകണ്ടോ?
അല്ല, പാടാൻ പോകുന്നുണ്ട് ഞാൻ.
പാടാൻ പോകുന്നുണ്ട്.
ആ, പാട്ടാണ്.
ഓക്കെ, അത് ശരി.
ആ ആ ചെറിയ ട്രൂപ്പിലൊക്കെ പാടാൻ പോകുന്നു.
ഗ്രൂപ്പിലായിട്ട് തന്നെ അതോ ഫ്രീലാൻസ് ആയിട്ടാണോ? പാടാൻ പോകുന്നുണ്ട്.
ആ.
അപ്പൊ ആരൊക്കെയാണ് ലിസ്റ്റിലുള്ളേ?
ഇന്ന് കിഷോർ കുമാർ, കുമാർ സാനു, ശൈലേന്ദ്ര സിംഗ്.
ആ ആ ആഹാ, ബ്രില്യൻ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, ശൈലേന്ദ്ര സിംഗിന്റെ മകൾ എൻ്റെ കൂടെയാണ് വർക്ക് ചെയ്യണം അവിടെ ദുബായിൽ. ശൈലേന്ദ്ര സിംഗിന്റെ മകൾ നന്ദിനി സിംഗ് അവിടെ RJ name ടിയ എന്നാണ് പേര്. ലികേഷ്. ലികേഷ് എവിടെ വർക്ക് ചെയ്യുന്നു?
ഞാൻ കോഴിക്കോട് കുറ്റ്യാടിക്കടുത്ത് പാലേരിന്നിരുന്നു.
ഓക്കെ, അവിടെ എന്ത് ചെയ്യുന്നു?
CC camera വർക്കാണ്.
CCTV ക്യാമറയുടെ വർക്കാണ്. ഓക്കെ, അപ്പോൾ ആരൊക്കെ ലിസ്റ്റിലുള്ള?
Jafar Idukki, Shri Kunhalikutty Sahib, KPC Sunny.
KPC Sunny. അപ്പോ നമ്പർ പറയും.
Number 1.
Let's open number 1. ആ, അജു വർഗീസ്.
എൻ്റെ പൊന്ന് മാമച്ച, 100-150 പ്രാവശ്യം പറഞ്ഞതാ.
നിന്റെ നാക്കിന് എല്ലില്ല എന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. പ്രസംഗം വേണ്ട. നീ ആരാ? സത്യം എനിക്കറിയണം.
ഇപ്പൊ അറിയാം. ഓക്കെ, ലികേഷ് നമ്പർ പറയും.
Number 8.
Let's open number 8. Mammukka.
നിങ്ങളെ ചേച്ചി എൻ്റെ മേസിയെ ഞാനല്ല കൊന്നത്. അവൾ എന്ത് ചെയ്താലും എനിക്ക് അവളെ കൊല്ലാൻ കഴിയുമായിരുന്നില്ല.
ആവേശം ഈ പ്രായത്തിൽ നല്ലതല്ല, അതൊരു രോഗലക്ഷണമാണ്.
എന്റെ മേസ്തിരി എന്നാ പറഞ്ഞു, മേഴ്സി എന്നാ. ഓക്കെ, നമ്പർ പറയും.
4 4.
Let's open number 4. ആ, ശശികല. ആരാന്നറിയാലോ?
ആരാന്നറിയില്ല.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്കും.
കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, നമ്പർ പറയും Likesh.
Number 5.
Let's open number 5. ആ, ഷാൻ റഹ്മാൻ.
ഏക് ലടുക്കി കോ ദേഖാ ഹോ.
അരുതേ ഇനി അരുതേ ഇതുപോലുള്ള തമാശകൾ.
ഷാൻ ആരാന്നറിയില്ല? ഏതാ പാട്ടുകളൊക്കെ അറിഞ്ഞൂടെ? മലയാളത്തിലെ പാട്ടുകാരനാണെന്ന് അറിഞ്ഞൂടെ ഷാൻ റഹ്മാൻ? അല്ലേ? അറിയില്ല. മാണിക്യമലരായ മൂവി ആയിട്ടില്ലേ അതിന്റെ പുതിയ വേർഷൻ?
പോകട്ടെ.
ആ, അതൊക്കെ ഷാനാണ് ചെയ്തത്. ഓക്കെ, ശരി. ഓക്കെ, അടുത്ത നമ്പർ പറയും.
3.
Let's open number 3. Kishore Kumar. ലിസ്റ്റിലുള്ളതല്ലേ? കേൾക്കാം.
चलते चलते मेरे ये गीत याद रखना, कभी अलविदा ना कहना, कभी अलविदा ना कहना. चलते चलते मेरे ये गीत याद रखना, कभी अलविदा ना कहना, कभी अलविदा ना कहना. रोते हंसते बस यूं ही तुम गुनगुनाते रहना, कभी अलविदा ना कहना, कभी अलविदा ना कहना.
Okay, number Likesh.
Number 2.
Let's open number 2. ആ, കലാഭവൻ മണിച്ചേട്ടൻ.
പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശുണ്ട് കള്ളും കൂട്ടി.
പ്ലീസ് വരും. അപ്പൊ ഇനി ദിലീപിന്റെ ലിസ്റ്റിൽ രണ്ടുപേരുണ്ട് പാട്ടുകാർ അല്ലേ? ആരൊക്കെയാ?
ശൈലേന്ദ്ര സിംഗ് പിന്നെ കുമാർ സാനു.
ഓക്കെ, കുമാർ സാർ.
तुम दिल की धड़कन में रहते हो, रहते हो, तुम दिल की धड़कन में रहते हो, रहते हो, मेरी इन सांसों से कहते हो, कहते हो, बाहों में आ जाओ, सपनों में खो जाओ, तुम दिल की।
धड़कन में रहते हो, रहते हो।
ആഹാ, അപ്പൊ ഇനി ശൈലേന്ദ്ര സിംഗ്.
मैं शायर तो नहीं, मैं शायर तो नहीं, मगर ऐ हसी जब से देखा मैंने तुझको, मुझको शायरी आ गई। मैं शायर तो नहीं, मगर ऐ हसी जब से देखा मैंने तुझको, मुझको शायरी आ गई।
ലികേഷ്, ലികേഷിന്റെ മൂന്ന് അല്ലേ?
മൂന്ന് പേരും.
ആദ്യം ആരാ?
ജാഫർ ഇടുക്കി.
ജാഫർ ഇടുക്കി. ഓക്കെ.
നീയും സൗമ്യയും തമ്മിലുള്ള കണക്ഷൻ നാട്ടുകാർക്ക് അറിയുന്ന പോലെ എനിക്കും അറിയുന്നൊരു കാര്യമാണ്. എന്നെ മോനെ, എനിക്ക് എന്നെ ചെറുപ്പത്തിൽ അറിയുന്ന പയ്യനാ. അവൾക്കിപ്പം നല്ലൊരു ആലോചന ഒത്തുവന്നിട്ടുണ്ട്. ഇവൻ്റെ കൂടെ ജീവിക്കണം പറഞ്ഞാ അവൾ അറിയുന്നതേ. ഇപ്പം അവൾക്കൊരു വെളിവുണ്ടായിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യ്, നീ സൗമ്യയായിട്ടൊന്ന് സംസാരിക്ക്. എന്നിട്ട് നീ രണ്ടുപേരും തീരുമാനത്തിലെത്ത്.
ആ ക്ലാസ് ആയിരുന്നു. അടുത്തത്
അടുത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബ്.
ആ
പല യോഗങ്ങളിലും ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്, പല വേദികളിലും ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്.
ഓ
എന്നാൽ രാജിവെച്ചുള്ള സ്വീകരണം ഇതുവരെ വാങ്ങി നോക്കിയിട്ടില്ല. ഇല്ല ഇല്ല. ഒരവസരം യുവാക്ക് കൊടുത്തില്ലേ പിന്നെ ഭാവി ഗ്യാപ്പ് എങ്ങനെ ഫില്ല് ചെയ്യും? ആരെങ്കിലും ശരിയായിട്ട് നിൽക്കുമോ? ഇല്ലല്ലോ. യുവാക്കളെ കൊണ്ടുവരിക എന്നുള്ളത് ഏതൊരു പാർട്ടിയുടെ ലക്ഷ്യമാണ്. ഈ ലക്ഷ്യം ഞങ്ങളുടെ പാർട്ടിക്കുണ്ട്.
ആ അടുത്തത്
അടുത്ത് KP Sunny.
ആ
എന്താണോ പറഞ്ഞേ? ഓ ഭയങ്കര വിട്ടേക്കും വേണ്ടേ. എടോ കമ്മീഷണറെ, കോഴിക്കോട് പട്ടണത്തിനുള്ളിൽ ഇങ്ങനെ ഒരു ബട്ടൺ പറിച്ചാൽ നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കാനും മുള്ളാൻ പറഞ്ഞാൽ മുള്ളാനും പറ്റാത്ത ബലാലാണെങ്കിൽ എങ്കിൽ പിന്നെ ഞങ്ങൾ പായുന്നല്ലേ പൊയിഞ്ഞോളിയും കൊണ്ടാ. അതിനുള്ള ഓർഡറും ഞങ്ങൾ വാങ്ങിയിട്ടാ വന്ന് അങ്ങ് തലസ്ഥാനത്ത് നിന്ന് ആ വെടിയുണ്ടാ.
ആഹാ, അപ്പോ രണ്ടുപേരുടെയും കഴിഞ്ഞു. പ്രജോട്ടാ.
നികേഷ്, ദിലീപ് രണ്ടുപേരും എനിക്ക് തോന്നുന്നു ട്രോളുകൾ ഏറ്റവും അധികം കൂടുതൽ വാങ്ങിച്ച ആൾക്കാരാണ് അല്ലേ? നികേഷ് ഒന്നും കിട്ടിയില്ല അല്ലേ? ഒരു ഭാഗ്യക്കേട് പോലെ ആദ്യം തോന്നി. പക്ഷെ എന്തായാലും ചെയ്ത മൂന്നും പെർഫെക്റ്റ് ആയിരുന്നു. ഇപ്പോൾ ജാഫർക്ക ആണെങ്കിൽ പോലും ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ജാഫർക്കോട് പറഞ്ഞേ, ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആൾക്കാർ അനുകരിക്കുന്ന ജാഫർക്കയാണ്, സ്പോട്ടപ്പ് ചെയ്യുന്ന നമ്മുടെ സുരേഷ് കൃഷ്ണ പോലെ തന്നെ.
അതെ അതെ,
അപ്പോൾ രണ്ടാമത് ചെയ്ത നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എല്ലാം നന്നായിരുന്നു, വളരെ ഗംഭീരമായിട്ട് തന്നെ ചെയ്തു.
കുഞ്ഞാലിക്കുട്ടി സാഹിബ്.
പിന്നെ നമ്മൾ ഈ ട്രോള് തരുമ്പോൾ ഒരിക്കലും മൂടോട്ടാണ്ട കാര്യം, നമ്മുടെ അകത്തൊരു ക്ലാസ് ഇതാണ്, ആദ്യമായിട്ടാണല്ലോ ഇവിടെ കോമഡി ഉത്സവത്തിൻ്റെ ഒരു ക്ലാസ്സാണ്, തുടക്കമാണ്. ട്രോള് നമ്മളൊന്ന് കീഴ്പ്പെടുത്തുക, അതിൽ നിന്ന് അതിജീവിച്ച് വരിക, കണ്ടിട്ടുണ്ടല്ലോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ഡെസ്പാകണ്ട. ദിലീപിൻ്റെ ആദ്യത്തെ നന്നായിരുന്നു, ഏറ്റവും അവസാനത്തെ എനിക്ക് ആ നടുക്ക് രണ്ടാമത് അനുകരിച്ചത് കുമാർ സാനു.
കുമാർ സാനു.
അത് മാത്രമേ ഉള്ളൂ എനിക്ക് എത്ര പെർഫെക്ഷൻ കുറവായിട്ട് തോന്നി. ബാക്കി രണ്ടും ഗംഭീരമായിരുന്നു. എന്തായാലും രണ്ടുപേരും ഒരുപാട് പ്രോഗ്രാംസ് ചെയ്യട്ടെ, വീണ്ടും അടുത്ത വിഭവങ്ങളുമായിട്ട് വരിക. Okay, all the best.
ചേട്ടാ.
Nikesh കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു അല്ലേ?
ചെറുതായിട്ട്.
പക്ഷേ എല്ലാം വോയിസ് എല്ലാം നല്ല കറക്റ്റായിരുന്നു. സണ്ണിച്ചാനൊക്കെ ഒത്തിരി ഡിഫറെന്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ് തോന്നുന്നു. കുഞ്ഞാലിക്കുട്ടി സാഹിബിനും കറക്റ്റായിട്ട് വോയിസ് കറക്റ്റായിരുന്നു, കറക്റ്റ് വോയിസ് ആയിരുന്നു. ആ ടെൻഷൻ്റെ ഒരു ഇത് മാത്രം തോന്നിയുള്ളൂ, പക്ഷേ വോയിസിലൊന്നും വേറെ ഒരു കുഴപ്പമില്ലായിരുന്നു, നന്നായിരുന്നു. കൺഗ്രാറ്റ്സ്. സോങ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലാസ്റ്റിലായിരുന്നു മേഷായർ ഷലേസിന്റെയാണ് അത് ഏറ്റവും ഇഷ്ടപ്പെട്ട അതായിരുന്നു.
Thank you sir.
എന്തായാലും നന്നായിട്ടുണ്ട് എല്ലാവരും.
Thank you.
Mohanan sir.
നന്നായിരുന്നു.
Thank you sir.
ഈ പറഞ്ഞ പോലെ ഈ ട്രോള് വരുന്ന സമയത്തുണ്ടാകുന്നൊരു വിഷമം അത് സത്യം പറഞ്ഞാൽ നമുക്കും ഒരു ഫീൽ ഉണ്ടാവും. പക്ഷേ ഇവിടുത്തെ അനുഭവം വെച്ചിട്ട് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടിരുന്നു, ഇവിടെ ഫ്ലോർ പോലും കയറാൻ പറ്റാതെ 6 പ്രാവശ്യം ഗ്രൂമിങ്ങിൽ ഔട്ടായി പോയവർ അല്ലേ, സെലക്ഷനിൽ ഔട്ടായി പോയവർ പോലും ഇവിടെ കഴിഞ്ഞ ദിവസം വന്നിട്ട് ഗംഭീരമായി പെർഫോം ചെയ്തു. ഞാനൊക്കെ വരുന്ന സമയത്ത് നമ്മളെയൊന്നും ഇങ്ങനെ വരാനൊരു അവസരമില്ലായിരുന്നു. നമുക്ക് ആകെ ഉണ്ടായിരുന്ന ക്ലബ്ബുകളും വായനശാലകളും മാത്രമായിരുന്നു. ചാനലിൻ്റെ ഇത്തരം സപ്പോർട്ടുകളോ ഇപ്പം ചാനലുകളിൽ നിന്ന് തന്നെ ഏറ്റവും വ്യത്യാസമായിട്ട് ഇവിടെ നൽകുന്ന ഒരു സപ്പോർട്ടെന്ന് പറയുമ്പോൾ ചാനൽ ഭേദമന്യേ അല്ലെങ്കിൽ വ്യക്തിഭേദമന്യേ അല്ലെങ്കിൽ മറ്റൊന്നും ഒരു മാനദണ്ഡമാക്കാതെ കല മനസ്സിലുണ്ടെങ്കിൽ, കല മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ വരാൻ പറ്റും. അങ്ങനെ ഒരു വലിയൊരു വേദിയാണിത്. അപ്പോൾ അതിന് എന്താ പറയുന്നത്, അതിൻ്റെ ഒരു ഭാഗമായി നിൽക്കാൻ കഴിയുന്നതിന് ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുക. നിങ്ങൾ വീണ്ടും വരും ഇവിടെ. വീണ്ടും വരുമ്പോൾ ഇതിലും മികച്ച പെർഫോമൻസ് നിങ്ങൾ കാഴ്ചവെക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
Thank you.
Thank you.
നമ്മളെ തുടങ്ങുന്ന സമയത്ത് 2 ലൈറ്റല്ലേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
അതെ.
2 ലൈറ്റ്, ഒരു കളർ ലൈറ്റ്, അതിങ്ങനെ കറക്കുന്നത്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. എനിക്ക് തോന്നുന്നു 25 വർഷം മുമ്പുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്.
അത്
അപ്പൊ ഇത് എന്തോരം ലൈറ്റ്സും എന്തൊരു ഫ്ലോറാ അത്.
സത്യഭാമ.
ഗംഭീരായിരുന്നു. ട്രോള് വരുമ്പോ ഇപ്പൊ നമുക്കൊരു ചെറിയ വിഷമം തോന്നിയാലും പിന്നീട് എപ്പിസോഡ് വരുമ്പോ നിങ്ങൾ തന്നെ ഇത് ആസ്വദിക്കുന്നുള്ള കാര്യമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അതൊരു രസമാണ്, നമുക്കൊരു എനർജി കിട്ടും. എങ്കിൽ നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര രസമായിട്ട് നിങ്ങൾക്ക് എന്തായാലും ഫീൽ ചെയ്യും. ഇനിയും ഈ വേദിയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Thank you.
രണ്ടുപേരും കൈ പിടിച്ചേപ്പിക്കട്ടെ സജോട്ടിനെ. ലികേഷ്, ദിലീപ്, ഗംഭീരമായിട്ടോ. All the best.